അസ്സലാമു അലൈക്കും. മുനവ്വർ അലി തങ്ങളുടെ മകള് ടി വി പ്രോഗ്രാമിന് കൊടുത്ത അഭിമുഖത്തിൽ സ്ത്രീകൾ പള്ളിയിലേക്ക് പോകേണ്ട ആളുകളാണ്. ഇപ്പോൾ ഇന്ന് കേരളത്തിലെ സുന്നി സമൂഹത്തിനിടയിൽ സ്ത്രീകൾ പള്ളിയിൽ പോകുന്നില്ല, പോകാൻ പാടില്ല എന്നാണ് മതപണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് എന്ന് ചോദിച്ചപ്പം അത് ചില വ്യക്തികൾ ഉണ്ടാക്കിയതാണ്, അതല്ല ശരി, സ്ത്രീകൾ പള്ളിയിൽ പോകേണ്ടവരാണ് എന്ന് പറഞ്ഞ് പറഞ്ഞതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ അവരെക്കുറിച്ച് വളരെ എന്താ പറയുക മോശമായിട്ട് ജനങ്ങൾ കമൻറ്റുകൾ എഴുതുന്നുണ്ട്. അത് അവരെക്കുറിച്ച് കുറ്റം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഞാനും എൻ്റെ ഭാര്യയും എങ്ങനെയാണോ എൻ്റെ എൻ്റെ വീട്ടിൽ ജീവിക്കുന്നത് അത് കണ്ടാണ് എൻ്റെ മക്കൾ വളരുന്നത്. മുനവ്വറലി തങ്ങളുടെ മകള് പറഞ്ഞത് മുനവ്വറലി തങ്ങളുടെ ആശയാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ആശയാണ്. നമ്മൾ കേരളത്തിലുള്ള വലിയൊരു സുന്നി സമൂഹം പാണക്കാട് തങ്ങന്മാർ അഹ്ലുബൈത്താണ്, പണ്ഡിതന്മാരാണ്, ഒഴിവാക്കാൻ പറ്റാത്തവരാണ് എന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ചുമലിലേറ്റി നടക്കുകയാണ്. പക്ഷെ അവരുടെ യഥാർത്ഥ മുഖം, പാണക്കാട് തങ്ങന്മാരുടെ യഥാർത്ഥ മുഖമാണ് ഇന്ന് മുനവ്വറലി തങ്ങളുടെ മകളിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. ഏ മുനവ്വറലി തങ്ങൾ പല വഹാബി സ്റ്റേജുകളിലും കയറി പ്രസംഗിക്കുന്നുണ്ട്. സുന്നി മുശ്രിക്കാണ്, കാഫിറാണ് എന്ന് പച്ചയായിട്ട് പ്രസംഗിക്കുകയും എഴുതി വെക്കുകയും ചെയ്ത പല വഹാബി നേതാക്കളുടെ ചരിത്രം എഴുതിയ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുന്നുണ്ട്. പല വഹാബികളും മരിച്ചാൽ, വഹാബി നേതാക്കൾ മരിച്ചാൽ അവരെ അവിടെ പോയി മയ്യത്ത് നിസ്കരിക്കാൻ ഇമാമ് നിൽക്കുന്നുണ്ട്. അപ്പോഴൊക്കെ സുന്നികളായ ആളുകൾ, നേരം വെളുക്കാത്ത കുറേ പടു പൊട്ടന്മാർ, മുനവ്വറലി തങ്ങൾ അദ്ദേഹം അള്ളാ സുന്നിയാണ്, അഹ്ലുബൈത്താണ്, ഏ വലിയ കാര്യപ്പെട്ട ആളാണ് എന്ന് പറഞ്ഞ് ചുമലിലേറ്റി നടക്കുകയാണ്. നേരം വെളുക്കാത്ത കുറേ പച്ചപ്പൊട്ടന്മാർ എന്ന് മാത്രമേ അവരെക്കുറിച്ച് പറയാൻ കഴിയുള്ളൂ. മുനവ്വറലി തങ്ങളും അദ്ദേഹത്തിൻ്റെ കുടുംബവും എന്നോ വഹാബി പ്രസ്ഥാനത്തിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ അത് സുന്നികളുടെ വോട്ട് നഷ്ടപ്പെടുമെന്ന് കരുതിയിട്ട് അവർ പുറത്ത് പറയുന്നില്ല എന്ന് മാത്രം. അവർക്ക് വേണ്ടത് വോട്ടാണ്.
അവരുടെ ജീവിതമാർഗമാണത് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ. അവർക്കൊരു ബിസിനസ്സോ അല്ലെങ്കിൽ അല്ലെങ്കിൽ വേറൊരു ജോലിയോ ഇല്ല. അവർ അവർക്ക് അവരുടെ എന്താ പറയുക ജീവിതമാർഗമാണ് രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിൽ അവർക്ക് വിജയിക്കണമെങ്കിൽ വഹാബി, ജമാഅത്തെ ഇസ്ലാമി, ഖാദിയാനി എല്ലാവരുടെ വോട്ടും വേണം. അപ്പം ആരെയും പിണക്കാതെ സുന്നിയുടെ വോട്ട് വേണം. അതിന് ആരെയും പിണക്കാതെ എങ്ങനെ പോവാണ്? അപ്പോൾ പറഞ്ഞു വരുന്നത്, മുനവ്വർ അലി തങ്ങളുടെ മകളുടെ വായിൽ നിന്ന് വന്ന ആ ഒരു വിഷയമുണ്ടല്ലോ, അത് അവരുടെ കുടുംബത്തിൻ്റെ വിഷയമാണ്. ഇനിയെങ്കിലും ഈ നൂറ് പള്ളിയുടെ ഖാളി എന്ന് പറഞ്ഞ് തലയിലേറ്റാതെ മഹല്ല് ഭാരവാഹികൾ ഇത്തരത്തിലുള്ള ആളുകളെ ഖാളി സ്ഥാനത്ത് നിന്ന് മാറ്റി ആലിമീങ്ങളായ ആളുകൾ, പണ്ഡിതന്മാർ, ഖുർആനും ഹദീസും തിരിയുന്ന ആളുകളെ ഖാളിയാക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അല്ലെങ്കിൽ സുന്നികളായ ആളുകൾ, അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ച് ജീവിക്കുന്ന ആളുകൾ, നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും. കാരണം ഇത് നിങ്ങൾ കരുതിയ ടീമല്ല, കടുത്ത വഹാബികളാണ്. പുറത്ത് പറയാത്തത് അവരെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. മുങ്ങാൻ പോകുന്ന കപ്പലാണ്, രക്ഷപ്പെട്ടാൽ നിങ്ങൾക്ക് നല്ലത്. അസ്സലാമു അലൈക്കും.